ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു വ്യത്യസ്തമായ ഒരു TWS Earphones ആണ്. ബജറ്റ് സെഗ്മെൻറ്റിൽ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാവുന്ന ഒരു നല്ല TWS ആണ്. ഈ ബ്രാൻഡിൻ്റെ പേരാണ് Nu Republic എന്ന് പറഞ്ഞാൽ Nu Republic എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഈ ബ്രാൻഡിൻ്റെ പ്രൊഡക്ട്സ് നമ്മൾ ആക്ച്വലി ഞാൻ ഫസ്റ്റ് ടെസ്റ്റ് ചെയ്യുന്നത് 2017-ലോ 18-ലോ ഒരു ഹെഡ്ഫോൺ ആയിരുന്നു. അപ്പോൾ അന്ന് അതൊരു റിലേറ്റീവ്ലി പുതിയ ബ്രാൻഡായിരുന്നു. അപ്പോൾ അതിനുശേഷം എനിക്ക് അധികം പ്രൊഡക്ട്സ് ഒന്നും ടെസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്നാലും ഏറെക്കുറെ കുറച്ച് പ്രൊഡക്ട്സ് ടെസ്റ്റ് ചെയ്യണ്ടായി. അപ്പോൾ കുറച്ച് നാൾക്ക് ശേഷമാണ് Nu Republic നമുക്കൊരു പ്രൊഡക്റ്റ് അയച്ചു തന്നിരിക്കുന്നത്. Transform X എന്ന് പറഞ്ഞ TWS ആണ്. ഇതാണ് ബോക്സ് പാക്കേജ്. അപ്പോൾ ഈ ഡിവൈസിൻ്റെ ഡിസൈൻ ട്രാൻസ്ഫോമേഴ്സിൻ്റെ പോലെ ഒരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ഡിസൈനാണ്. അതുകൊണ്ടാണ് ഈ ഡിസൈൻ കണ്ടുകൊണ്ടാണ് ഞാനിത് റിവ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചത്. അതായത് നിങ്ങൾക്ക് ഈ ഡിവൈസ് ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാനിപ്പോൾ ആക്ച്വലി ഒരു കഷ്ടി ഒരാഴ്ചയായി യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഈ TWSൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ ന്യൂ റിപ്പബ്ലിക്കിൻ്റെ ഒരു പുതിയ TWS ആണ് Transform X true wireless earphones ആണ്. ഇത് നമുക്ക് പരിചയപ്പെടാം. അതിനൊപ്പം തന്നെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇതാണ് ബോക്സ് പാക്കേജ്. Nu Republic എഴുതി കാണാം. 60 hours of music playback, 350 hours stand by time, fast charging ഉണ്ട്. അതായത് 50 മിനിറ്റ്സ് ചാർജ് ചെയ്താൽ 200 മിനിറ്റ് നമുക്ക് കിട്ടും. അപ്പോൾ ഡിസൈൻ ഇവിടെ കാണാം, Transform X എന്ന് പറഞ്ഞ പേര് ഇവിടെ ബാക്കി എഴുതിയത് കാണാം. പിന്നെ ഇവിടെ സൈഡിലും 13 mm neo dynamic drivers, Bluetooth version 5.3, ENC ഉണ്ട്, വോയിസ് അസിസ്റ്റൻറ്റ്, അതേപോലെ ടച്ച് കൺട്രോൾസ് ഇയർബഡ്സിലുണ്ട്, ഡ്യുവൽ മോഡ് അതായത് ഗെയിം മോഡുണ്ട്, മ്യൂസിക് മോഡുണ്ട്, പിന്നെ ഹോൾ സെൻസർ ഫംഗ്ഷൻ ഉണ്ട്, സ്വെറ്റ് ആൻഡ് സ്പ്ലാഷ് റെസിസ്റ്റൻസും കേപ്പബിലിറ്റീസും ഉണ്ട്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ബോക്സ്. ഫ്യൂച്ചർ ഓഫ് ബേസ്, അതാണ് ഇതിൻ്റെ ബേസ് പെർഫോമൻസ് ആണ് ഇതിൻ്റെ മുൻഗണന. മ്യൂസിക് പ്ലേ ബാക്ക് 7 മണിക്കൂറാണ്, ടോക്ക് ടൈം 6 മണിക്കൂറാണ്, ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ഉണ്ട്, ലാഗ് ഫ്രീ ഗെയിമിംഗ് അതായത് 50 മില്ലി സെക്കൻഡ് ലോ ലേറ്റൻസിയാണ്. പിന്നെ IPX4 rating ഉണ്ട്. പിന്നെ Google and voice assistant sensors included ആണ്. പിന്നെ സ്റ്റാൻഡ് ബൈ ടൈം 350 അവേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് പുറത്തേക്ക് എടുക്കാം. Transform X എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതൊന്ന് മാറ്റി വയ്ക്കാം. Nu Republic Transform X അല്ലേ. നമുക്ക് തുറക്കുമ്പോൾ തന്നെ ഒരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് സ്റ്റൈലാണ്. ഇതാണ് ട്രാൻസ്ഫോം എക്സിൻ്റെ കേസ്. അപ്പോൾ ഞാനിത് പരിചയപ്പെടുത്താം. ബാക്കി നമുക്ക് ഇതിനകത്ത് കിട്ടുന്നത്, ഈ ബോക്സിനകത്ത് വരുന്നത് നമുക്ക് കേബിൾ മാത്രമേ ഉള്ളൂ. കാരണം ഇയർ ടിപ്സ് ഇൻ്റർചേഞ്ചബിൾ അല്ലാത്തതുകൊണ്ട് നമുക്ക് കേബിൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു മാനുവലാണ് വരുന്നത്. അപ്പോൾ ഇതാണ് ബോക്സ്. ഇനി നമുക്ക് TWS ഒന്ന് വിശദമായി പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് ന്യൂ റിപ്പബ്ലിക്കിൻ്റെ TWS. അപ്പോൾ നമുക്ക് കാണാം, ഇതാണല്ലേ സൈഡിൽ ഫുൾ LED lighting ആണ് കൊടുത്തിരിക്കുന്നത്. ഇതുണ്ടല്ലേ, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ സൈഡിലുണ്ട് ഇവിടെയുണ്ട് ഒരു ലൈറ്റിംഗ് ആണ്. ഫുൾ യെല്ലോ കളറാണ്. ന്യൂ റിപ്പബ്ലിക്കിൻ്റെ ലോഗോ കാണാം. ബാക്കിൽ USB Type-C charging പോർട്ടാണ്. വളരെ സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിസൈനാണ് ഡെഫിനറ്റ്ലി പറയാം. കണ്ടില്ലേ, ഒരു നമ്മൾ ഈ ടൈപ്പ് ഓഫ് ഡിസൈൻ സാധാരണ ഒരു കാണാത്തതാണ്. മേ ബി ചില ഇയർഫോൺസിൽ വന്നിട്ടുണ്ടാവാം, എന്നാലും ഇതൊരു ഡിഫറെൻറ്റ് ഡിസൈനാണ്. കണ്ടില്ലേ, നമ്മളിങ്ങനെ തുറക്കുമ്പോൾ ഒരു ട്രാൻസ്ഫോമർ സീരീസ് ഒക്കെ പോലെയാണ് വരുന്നത്. അപ്പോൾ തുറക്കുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ ഗ്രീൻ ലൈറ്റാണ് ഗ്ലോ ചെയ്യുന്നത്. അതായത് വെച്ചാൽ ബാറ്ററി ഉണ്ട് എന്നാണ് ഗ്രീൻ ലൈറ്റിൻ്റെ പ്രത്യേകത. ഇവിടെ കംപ്ലീറ്റ് ഗ്രീൻ ലൈറ്റ്. ഇതാണ് TWS.
ഇതിൻ്റെ എനിക്ക് ഈ കേസ് വളരെ സ്റ്റൈലിഷായി തോന്നിയെങ്കിലും ഒരേ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നുള്ളൂ. ഈ ഒരു മെക്കാനിസം വളരെ ഫ്ലിംസിയാണ് അല്ലേ? ഇത് പെട്ടെന്ന് ഇങ്ങോട്ട് അടയും, നമുക്ക് തുറന്നു പിടിക്കുമ്പോൾ ഇങ്ങനെ അടയും, ഭയങ്കര ഫ്ലിംസിയാണ്. ഇവിടെ ഒരു സ്പ്രിങ്ങിൻ്റെ ആക്ഷൻ കൂടെ കൊടുക്കണമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ബാക്കി കേസ് ഡിസൈൻ വളരെ ഒരു സ്റ്റൈലിഷ് ലുക്കിംഗ് ആണ്, കണ്ടില്ലേ? വളരെ സ്റ്റൈലിഷ് ലുക്കിംഗ്. രണ്ട് സൈഡിലേക്കാണ് തുറക്കുന്നത്. നല്ലൊരു മാറ്റ് ഫിനിഷാണ്, വളരെ പ്രീമിയം ലുക്കിംഗ് ആണ്. ഇവിടെ അടയ്ക്കുമ്പോൾ നമുക്കൊരു ബ്ലൂ കളറാണ്, തുറക്കുമ്പോൾ ഗ്രീൻ കളറാണ്. ഇത് റെഡ് ആവും ചാർജ് ഇല്ലെങ്കിൽ. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ ഇതിൻ്റെ മുകളിലും കണ്ടില്ലേ, TWSൻ്റെ മുകളിലും ലൈറ്റ് ഉണ്ട്. ഇവിടെ നമുക്ക് ലൈറ്റ് ഉണ്ട്. അപ്പോൾ ആ ലൈറ്റ് വെച്ച് നമുക്ക് കാണാൻ സാധിക്കും പെയർ ചെയ്തിട്ടുള്ളതൊക്കെ. അപ്പോൾ ഈ ഡിസൈൻ്റെ ഒരേ ഒരു പ്രോബ്ലം ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ഇത് മെക്കാനിസം ഭയങ്കര ഫ്ലിംസി ആയിട്ട് തോന്നി. ഇനി നമുക്ക് TWS ഒന്ന് പുറത്തെടുക്കാം. അപ്പോൾ ഇതാണ് ന്യൂ റിപ്പബ്ലിക്കിൻ്റെ TWS. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ലൈറ്റ് ഉണ്ട്, LED light. ഇവിടെ യെല്ലോ ആൻഡ് ബ്ലാക്കിൻ്റെ ഒരു കോമ്പിനേഷനാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു സ്റ്റൈലിഷ് ലുക്കിംഗ് ആണ്. പക്ഷേ ഇയർ ടിപ്സ് ഇല്ല. ഇതൊരു ഇയർ കനാൽ ഡിസൈനാണ്, ഇയർ ടിപ്സ് ഇല്ലാത്ത ഡിസൈനാണ്. എന്നാൽ ഇവിടെ ചാർജിങ് പോർട്ട് കാണാം. നല്ല സ്റ്റൈലിഷ് ലുക്കിംഗ് ആണ്, ഡെഫിനറ്റ്ലി പറയാം, അതിലൊരു സംശയമില്ല. വളരെ സ്റ്റൈലിഷ് ലുക്കിംഗ് ഇയർഫോൺസ് ആണ്. ഇനി നമുക്കിതൊന്ന് വേറെ ഇത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ വേറെ ഇതിരിക്കുകയാണ്. നല്ല കംഫർട്ടബിൾ ഫിറ്റ് ആൻഡ് ഫിനിഷ് ആണ് വരുന്നത്. എന്നാൽ നോയ്സ് ക്യാൻസലേഷൻ ഡീസെന്റ് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം ഇത് ear tips, removable ear tips ഇല്ലാത്തതുകൊണ്ട്, ഇയർ ബഡ്സ് ഇല്ലാത്തതുകൊണ്ട് അത്രയ്ക്കൊരു സീൽ വരുന്നില്ല. അഗെയിൻ ഓരോരുത്തരുടെ ചെവീൻ്റെ കനാൽ എങ്ങനെ ഇരിക്കണു, ഇയർ കനാൽ എങ്ങനെ ഇരിക്കണു, അതിനനുസരിച്ച് ബേസ് ചെയ്തിരിക്കും. ഏറെക്കുറെ എനിക്ക് തോന്നുന്നു കംഫർട്ടബിൾ ആണ്, അതിലൊന്നും പ്രശ്നമില്ല, നല്ല സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്. എന്നാൽ noise cancellation, passive noise cancellation അത്രയ്ക്ക് ഒരു ഇതൊന്നുമില്ല, എന്നാൽ കുഴപ്പമില്ലാത്ത രീതിയിൽ വരുന്നുണ്ട്. ഇനി കംഫർട്ട് ഫിറ്റ് ആൻഡ് ഫിനിഷ് നല്ലതാണ്. പിന്നെ ടച്ച് കൺട്രോൾസ് നല്ല രീതിയിൽ വർക്കാവും. നമുക്കിവിടെ ടച്ച് ചെയ്താൽ പ്ലേ പോസ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. ഡബിൾ ടാപ്പ് ചെയ്താൽ മ്യൂസിക് പ്ലേ ബാക്ക് വരും. പിന്നെ അതേപോലെ പോസ് ചെയ്യാൻ, നെക്സ്റ്റ് ട്രാക്ക്, അങ്ങനത്തെ ബേസിക് കാര്യങ്ങളൊക്കെ തന്നെ. ടച്ച് കൺട്രോൾ വളരെ നല്ല സെൻസിറ്റീവ് ടച്ച് കൺട്രോൾസ്. പിന്നെ വളരെ ലൈറ്റ് വെയിറ്റ് എനിക്ക് തോന്നി, കുഴപ്പമില്ലാത്തൊരു ഫിറ്റ് ആൻഡ് ഫിനിഷ് നല്ലതാണ്, ബിൽഡ് ക്വാളിറ്റി നല്ലതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ടില്ലേ, നല്ല ഒരു സ്റ്റൈലിഷ് ലുക്കിംഗ് ഇയർഫോൺസ് വേണമെങ്കിൽ പറയാം. കണ്ടില്ലേ, ട്രാൻസ്ഫോം എക്സ്. ആ കളർ തന്നെ ഒരു അട്രാക്റ്റീവ് കളറായിട്ട് എനിക്ക് തോന്നി. പലർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അട്രാക്റ്റീവ് കളറാണ് ഇയർഫോൺസിൽ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ കേസ് കണ്ടില്ലേ, വളരെ അട്രാക്റ്റീവായ ഒരു കേസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇത്. ഇനി സൗണ്ട് ക്വാളിറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത്യാവശ്യം ബേസ് ഒക്കെ ഉള്ള ഒരു ക്വാളിറ്റി തന്നെയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. വോക്കൽസിനും അത്യാവശ്യം ഡീസെൻറ്റ് ലെവൽ ഓഫ് എക്സ്പീരിയൻസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, മിഡ്സും ഒക്കെ കുഴപ്പമില്ല, വോക്കൽസ് അത്യാവശ്യം ക്ലാരിറ്റി ഉണ്ടെന്ന് പറയാം. ബേസ് പെർഫോമൻസും എനിക്ക് ഇഷ്ടപ്പെട്ടു. എഗെയിൻ ഇതൊരു ബഡ്ജറ്റ് സെഗ്മെൻറ്റ് ഇയർഫോൺ ആയതുകൊണ്ട് ഒരുപാടൊന്നും നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല, എന്നാലും നല്ല ക്ലാരിറ്റിയുള്ള ഒരു സൗണ്ട് എക്സ്പീരിയൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. സൗണ്ട് എക്സ്പീരിയൻസിൻ്റെ കാര്യം പറയുമ്പോൾ എനിക്ക് കുറേ കൂടെ ബാലൻസ് സൗണ്ട് സിഗ്നേച്ചർ. അപ്പോൾ ഒരുവിധപ്പെട്ട എല്ലാവർക്കും ഇഷ്ടപ്പെടും. എഗെയിൻ ഇതൊരു വലിയ ഹെവി ബേസ് ഒന്നല്ല, പേഴ്സണലി പറയുക വളരെ ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ ഹെവി ബേസ് വരുമ്പോൾ വെച്ചാൽ സൗണ്ടിനൊരു പതർച്ച വരാൻ ചാൻസ് ഉണ്ട്. എന്നാൽ ഇവിടെ അങ്ങനെ ഞാൻ നോട്ടീസ് ചെയ്തില്ല. നല്ലൊരു ക്വാളിറ്റി ഉണ്ട്. ഫുൾ വോളിയത്തിൽ ക്രാങ്ക് അപ്പ് ചെയ്തപ്പോഴും അത്യാവശ്യം നല്ല ബേസ് പെർഫോമൻസ് ഉണ്ട്. അതൊരു പതർച്ചയൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സൗണ്ട് ക്വാളിറ്റി നല്ലതാണ്, കുറേയും കൂടെ ബാലൻസ്ഡ് ആണ്. എന്നാൽ ബേസിന് മുൻതൂക്കം കൊടുത്തിട്ടുണ്ട്, വോക്കൽസും ക്ലിയർ ആണ്. അങ്ങനത്തെ കുഴപ്പമൊന്നും എനിക്ക് ഞാൻ നോട്ടീസ് ചെയ്യില്ല. ഇനി ഫോൺ കോൾസ് എടുക്കാനും കുഴപ്പമൊന്നുമില്ല, നല്ല കോൾ ക്വാളിറ്റി ഉണ്ട്. എനിക്കതിൽ ഇഷ്യൂസോ ഡിസ്റ്റർബൻസസോ അങ്ങനെയൊന്നും ഉണ്ടായില്ല. അത്യാവശ്യം നല്ല റേഞ്ച് സിഗ്നലും ഉണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യത്തിലൊന്നും കോൾ ക്വാളിറ്റീൻ്റെ കാര്യത്തിലൊന്നും കുഴപ്പമില്ല. അതേപോലെ ഞാൻ പറഞ്ഞ വോയിസും നല്ല ക്ലിയർ ആയിട്ടാണ് വിളിച്ച കോളർ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വോയിസ് ക്ലാരിറ്റിയിൽ ഇഷ്യൂസ് ഒന്നും തന്നെ നോട്ടീസ് ചെയ്യില്ല. പിന്നെ ഇതിനകത്ത് ENC, അതായത് എൻവറോൺമെൻറ്റൽ നോയ്സ് ക്യാൻസലേഷൻ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് വോയിസ് കോൾസ് ഒക്കെ വരുമ്പോൾ നോയ്സ് ഫിൽട്ടർ ചെയ്യുന്ന ഒരു ഓപ്ഷനും ഉണ്ട്. പിന്നെ റെഗുലർ മ്യൂസിക് കേൾക്കാൻ ഈ പാസീവ് നോയ്സ് ക്യാൻസലേഷൻ മാത്രമേ ഉള്ളൂ, ആക്റ്റീവ് ഇല്ല. കാരണം ഇതൊരു ബജറ്റ് ഇയർഫോൺസ് ആണ്, അപ്പോൾ ആക്റ്റീവ് ഇല്ല. എന്നാലും ഏറെക്കുറെ നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് കിട്ടുന്നത്. പിന്നെ ബാറ്ററി ലൈഫിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതിനകത്ത് നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഒരു ഇയർ ഇതിൽ ഒരു ചാർജിൽ നമുക്ക് അപ്രോക്സിമേറ്റ്ലി അറൗണ്ട് 7 മണിക്കൂർ കിട്ടുമെന്നാണ് കമ്പനി പറയുന്നത്. എന്നാൽ നമുക്കൊരു 5.5-6 മണിക്കൂറൊക്കെ ഏറെക്കുറെ കിട്ടും. എഗെയിൻ ഇത് ഫുൾ വോളിയത്തിൽ കേട്ട് കഴിഞ്ഞാൽ പ്രോബ്ലി ഒരു 5 മണിക്കൂർ, 4.5-5 മണിക്കൂറൊക്കെ കിട്ടുള്ളൂ. എന്നാൽ ഒരു മിഡ് റേഞ്ച്, അതായത് ഒരു 60% വോളിയത്തിലൊക്കെ കേട്ടാൽ പ്രോബ്ലി ഒരു 5.5-6 അവേഴ്സൊക്കെ ഒരു സിംഗിൾ പ്ലേ ബാക്കിൽ കിട്ടും. പിന്നെ സ്റ്റാൻഡ് ബൈ ടൈമാണ് അറൗണ്ട് 350 മണിക്കൂറാണ് പറയുന്നത്. അപ്പോൾ അതും നല്ല ഒരു ഇതാ ബാറ്ററി പെർഫോമൻസ് വേണ്ടി ഡെഫിനറ്റ്ലി നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വില 1699 രൂപയാണ്. ആമസോണിൽ ഇത് അവൈലബിൾ ആണ്. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇടാം. അപ്പോൾ 1700 രൂപയ്ക്ക് അത്യാവശ്യം നല്ല സൗണ്ട് ക്വാളിറ്റിയും നല്ല ഒരു ബേസ് എക്സ്പീരിയൻസും, എനിക്ക് ഇതിൻ്റെ ഡിസൈൻ ഇഷ്ടപ്പെട്ടു, ബിൽഡ് ക്വാളിറ്റി ഇഷ്ടപ്പെട്ടു, ബാറ്ററി ലൈഫ് നല്ലതാണ്, അത്യാവശ്യം നല്ല സൗണ്ട് എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ ഏറെക്കുറെ നല്ലൊരു ബാലൻസ്ഡ് ഒരു ഇയർഫോൺ എന്ന് വേണമെങ്കിൽ പറയാം. ബജറ്റ് സെഗ്മെൻറ്റിൽ ഒരു വേറിട്ട് നിൽക്കുന്ന ഒരു ഇയർഫോൺ. നമ്മൾ സാധാരണ കാണുന്ന ഒരു ഇയർഫോൺ പോലെയല്ല ഈ ട്രാൻസ്ഫോം എക്സ്. സ്റ്റൈലിൻ്റെ കാര്യത്തിലാണെങ്കിലും സൗണ്ട് ക്വാളിറ്റിയിലാണെങ്കിലും പൊതുവെ. പിന്നെ വേറെ ഒരു കാര്യം എന്ന് വെച്ചാൽ ബജറ്റ് ഇയർഫോൺസ് സൗണ്ട് അത്ര ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല. എന്നാൽ ഇവിടെ നല്ല ഒരു സൗണ്ട് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ 1700 രൂപയ്ക്ക് ടോട്ടലി വേർത്താണ് ഡെഫിനറ്റ്ലി പറയാം. എല്ലാവരും ഒന്ന് നോക്കിപ്പോവും, ഈ ഇയർഫോൺസ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ എല്ലാവരും ഒന്ന് നോക്കിപ്പോവും, കാരണം അത്രയും നല്ല സ്റ്റൈലിഷ് ലുക്കിംഗ് ആണ്. അപ്പോൾ ആമസോണിൽ പോയി നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്, കുഴപ്പമില്ലാത്ത ഒരു ഇയർഫോൺസ് ആണ്. അപ്പോൾ ഇതായിരുന്നു ട്രാൻസ്ഫോം എക്സിൻ്റെ ഒരു ഡീറ്റെയിൽ എക്സ്പീരിയൻസ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നിരിക്കുന്നു. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Hope to see next video. Have a great day.